ഈ സാമ്പത്തിക വർഷം 21,253 കോടി രൂപ വായ്പയെടുക്കാൻ സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി. കടമെടുക്കാൻ അനുമതി ലഭിച്ചതോടെ ഈ മാസത്തെ ശമ്പളവും പെൻഷനും പ്രതിസന്ധികളില്ലാതെ നൽകാൻ കഴിയുമെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ.
ധനവകുപ്പ് സെക്രട്ടറി ഡൽഹിയിലെത്തി കേന്ദ്ര ധനമന്ത്രാലയവുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഈ സാമ്പത്തിക വർഷം 21,253 കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചത്. ശമ്പളവും പെൻഷനും നൽകുന്നതിന് വേണ്ടി 3500 കോടി രൂപയ്ക്കായി കേന്ദ്ര ധനമന്ത്രാലയത്തെ സംസ്ഥാനം സമീപിക്കും. റിസർവ് ബാങ്കിന് കടപ്പത്രം സമർപ്പിച്ചായിരിക്കും കടമെടുക്കുക. നേരത്തെ താൽക്കാലിക അനുമതി ലഭിച്ചതിനെ തുടർന്ന് സംസ്ഥാനം 3000 കോടി രൂപ കടമെടുത്തിരുന്നു. ഈ മാസം 3500 കോടി രൂപ ലഭിച്ചാലും പ്രതിസന്ധി തീരില്ല. മെയ് 31-ന് വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകണം. ഇതിനായി 6500 കോടി രൂപ കൂടി കടമെടുക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഇതിന് അനുമതി നൽകുമോ എന്ന കാര്യത്തിൽ പ്രതിസന്ധിയുണ്ട്. അതേസമയം ഊർജിതമായ നികുതി പിരിവിലൂടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ധനവകുപ്പിനുള്ളത്. വായ്പാ തുക എത്ര ഗഡുക്കളായി എടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ കേന്ദ്രം ഇതുവരെയും വ്യക്തത വരുത്തിയിട്ടില്ല. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 3% വരെ വായ്പയായി സംസ്ഥാനത്തിന് എടുക്കാൻ കഴിയും. വ്യവസ്ഥയനുസരിച്ച് 44,528 കോടി രൂപ വായ്പയെടുക്കാൻ സംസ്ഥാന സർക്കാരിന് അർഹതയുണ്ട്. എന്നാൽ കിഫ്ബി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നിവയ്ക്കായി കടമെടുത്ത തുക ഇതിൽ നിന്ന് കുറയും. Kerala Vision News, Thiruvananthapuram.